Hi friends, എല്ലാവർക്കും വിൻമരിയുടെ ഒരട്ടിപ്പൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന പ്രോഷ്യൻ കളക്ഷൻസും അതുപോലെ തന്നെ vardhman ബ്രാൻഡിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള whitegold മെറ്റീരിയൽസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ചധികം കളക്ഷൻസ്, കൂടുതൽ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് കാണിച്ച ഡിസൈൻ ഒരു ഫ്ലോറൽ പ്രിൻ്റായിരുന്നു. വൈറ്റ് കളറാണ് ബേസ് വരുന്നത്. അപ്പോൾ അതുപോലത്തെയുള്ള മെറ്റീരിയൽസിന് നല്ല ഡിമാൻഡാണ്, ഫ്രോക്ക് തയ്ക്കാനും അമ്മമാർക്ക് നൈറ്റി അടിക്കാനൊക്കെ. അപ്പോൾ നമ്മളത് മാക്സിമം കിട്ടുന്നത്ര കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇപ്പോൾ കാണിക്കുന്ന ഡിസൈൻ നല്ലൊരു അടിപൊളി ബാട്ടിക് ഡിസൈനാണ്. മെറൂണും ബ്രൗണും പർപ്പിൾ കളറും ഗ്രീനും ഒക്കെ അതിൽ വന്നിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഇത് ഒരു അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കളർ ചാർട്ടാണ് എടുത്ത് പറയേണ്ടത്. കണ്ടോ, വെറൈറ്റി ആയിട്ടുള്ള കളർ ചാർട്ടാണ്. എപ്പോഴും വരുന്ന പോലെയുള്ള ഒരു നോർമൽ കളർ ചാർട്ടല്ല ഇതിലും വന്നിട്ടുള്ളത്. 5 കളറുകളാണ് അതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഒരു ഇതാ ഇതുപോലെ ഒരു അതിൻ്റെ ഉള്ളിൽ ഒരു ആഷ് കളർ പ്രിൻ്റൊക്കെ ഉണ്ട്. പിന്നെ മെറൂണ്, ഗ്രീന്, പർപ്പിൾ കളറ്, അങ്ങനെ ബ്രൗണ്, ഇത്രയാണ് ഇതിൽ ഈ ഡിസൈനിൽ വന്ന കളർ ചാർട്ട് എന്ന് പറയുന്നത്. ഇതൊരു അജരക്ക് ഡിസൈനാണ് vardhman ബ്രാൻഡിൽ വരുന്നത്. അപ്പോൾ ഇതിൽ ഡാർക്ക് ഗ്രീനുണ്ട്, അതായത് ചെറുപയർ പച്ച കളറുണ്ട്, പർപ്പിൾ കളറുണ്ട്. അപ്പോൾ അജറക്കിൽ വെറൈറ്റി കളർ വേണമെന്നുള്ളവർക്ക് ഇതൊക്കെ സെലക്ട് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനും നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുമാണ്. 5 കളറുകളാണ് ഇതും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഒരു എന്താ പറയുക, ഡാർക്ക് ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വിരിച്ചിട്ടത്. ബാക്കിയുള്ള കളേഴ്സൊക്കെ ഇതുപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. അപ്പോൾ നമുക്ക് vardhman ബ്രാൻഡിൽ തന്നെ ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള, അതായത് എപ്പോഴും കണ്ട് മടുക്കാത്ത അടിപൊളി ഡിസൈൻസ് വന്നുകൊണ്ടേയിരിക്കുന്നു. ഓണത്തിന് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഓണത്തിനുള്ള ചെറിയ തിരക്കുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. കാരണം നല്ല ഭംഗിയുള്ള ഡിസൈൻസും വെറൈറ്റി ഡിസൈൻസൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ മെറ്റീരിയൽസൊക്കെ പിന്നെ ഒരുപാട് ഓർഡർ വരും. അപ്പോൾ അതുകൊണ്ട് ഓർഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, അതായത് കയ്യിൽ ക്യാഷ് റെഡി ആണെന്നുള്ളവർ ഓർഡർ പെട്ടെന്ന് തരിക. ബില്ല് തന്ന ഉടനെ അത് പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കണം കേട്ടോ. കാരണം പേയ്മെൻറ്റ് ചെയ്തില്ല, കുറേ സമയം വെയിറ്റ് ചെയ്താൽ അത് ഓട്ടോമാറ്റിക് അടുത്ത കസ്റ്റമറിലേക്ക് പോകും. അപ്പം നിങ്ങൾക്കറിയാം, പലപ്പോഴും നിങ്ങൾ താമസിച്ച് ഓർഡർ ചെയ്യുമ്പോഴൊക്കെ ചില കളറുകളൊക്കെ മിസ്സായി പോകാറുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒരുപാട് കസ്റ്റമേഴ്സ് ക്യാഷും റെഡിയായിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ വില്ലിംഗ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പം നിങ്ങൾ ബില്ല് തന്നു കഴിയുമ്പോൾ റിപ്ലൈ തരാതെ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇരിക്കരുത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ചിലപ്പോൾ ഓട്ടോമാറ്റിക് അത് അടുത്ത വെയിറ്റ് ചെയ്യുന്ന കസ്റ്റമറിലേക്ക് ആ നല്ല ഡിസൈൻസ് പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്ന whitegold materials ആണ്. ഭംഗി എന്ന് പറഞ്ഞാൽ അടിപൊളി ഭംഗിയാണ്. പിന്നെ എന്താ പറയുക, നല്ല കളർ ചാർട്ടുകളിലുമാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്, വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 10 കളറുകളാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ കൂടുതൽ കളക്ഷൻ ഇന്നത്തെ വീഡിയോയിലുണ്ട്. കാരണം നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് മിസ്സായി പോയാൽ സോൾഡ് ഔട്ട് ആയി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പകരം എടുക്കാവുന്നതാണ്. കൂടാതെ നമുക്ക് നമ്മുടെ കാറ്റലോഗിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗും ചെക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോയിൽ നിന്നുള്ളത്, ഇന്നത്തെ വീഡിയോയിലുള്ളത് വീഡിയോയിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ വീഡിയോ നാളെയോ മറ്റന്നാളോ ആണ് കാണുന്നതെങ്കിൽ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അത് അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിൽ ഉണ്ടാവും കേട്ടോ. കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ മെറ്റീരിയലൊക്കെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താലും മതി. ഇഷ്ടംപോലെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് കാറ്റലോഗിലുണ്ട്. 320-ൻ്റേതാണേലും അജറക്കിൻ്റെ കളക്ഷൻ ആണേലും ഒക്കെ കാറ്റലോഗിലുണ്ട് കേട്ടോ. പിന്നെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നത് പുതിയ പുതിയത് വരുന്നത് നമ്മളിങ്ങനെ എന്നും വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്ത് പോകുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ whitegold materials ആണ്. ബ്രാൻഡ് vardhman തന്നെയാണ്. സെയിം റേറ്റ് ആണ് വരുന്നത്. അതാണ് അതിൻ്റെ പിന്നെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഈ വൈറ്റ് ഗോൾഡിൽ വരുന്ന മെറ്റീരിയലും വേറെ ബ്രാൻഡിലൊക്കെ ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇതിലും കൂടുതൽ റേറ്റ് നമ്മൾ തന്നെ സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലപ്പുറം വർദ്ധമാനിൽ കിട്ടുമ്പോൾ നമുക്ക് സെയിം റേറ്റിൽ കിട്ടുന്നുണ്ട്. ഇതിൽ നാലാമതിരിക്കുന്ന ഡാർക്ക് ഗ്രീനാണ്. അഞ്ചാമതിരിക്കുന്ന ഒരു ഡാർക്ക് വൈൻ കളറായിരുന്നു. നമുക്കൊന്നിലും ബ്ലാക്ക് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉടനെ അതൊക്കെ വരുന്നുണ്ട്. ബ്ലാക്ക് ഇന്നത്തെ വീഡിയോയിൽ ബ്ലാക്ക് അവൈലബിൾ അല്ല. ഒന്നുകിൽ അത് ഡാർക്ക് ഗ്രീൻ ആയിരിക്കും, അല്ലെങ്കിൽ ഡാർക്ക് കോഫി ബ്രൗൺ ആയിരിക്കും. ഇതിൽ ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. 5 കളറുകളാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ സെലക്ഷൻ അല്ലെങ്കിൽ ഇഷ്ടം പോലെ ഡിസൈൻസ് ഈ ഒരൊറ്റ ബ്രാൻഡിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വേറൊരു ബ്രാൻഡും മാറ്റി പിടിക്കാത്തത്. നല്ല സെലക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കിട്ട് തരുന്നതിലും സെലക്റ്റീവായിട്ടാണ് നമ്മൾ അതിൽ നിന്നും സെലക്ട് ചെയ്ത് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇതും വെറൈറ്റി ആയിട്ടുള്ള ഒരു ബാട്ടിക് ഡിസൈനാണ്. 10 കളറുണ്ട്. അപ്പോൾ ഈ 10 കളറുകളുള്ളതിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഒരു കളറിൽ ഒരു ഡിസൈൻ ഒരു ബണ്ടിലിൽ 3 എണ്ണേ കാണുള്ളൂ. 30 എണ്ണം വരുന്നതാണ് ഒരു ബണ്ടിൽ എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം 3ഓ 4ഓ ബണ്ടിൽ ഉണ്ടെങ്കിൽ പോലും അത്രയേ കാണുള്ളൂ. ഒരു ഡിസൈൻ ഒരു 12 പീസ് വരെയൊക്കെ ഒരു കളറിൽ കാണുള്ളൂ. അപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഓർഡർ ചെയ്യും. ചിലപ്പോൾ ഒരു കളറ് തന്നെ 2ഓ 3ഓ പീസൊക്കെ എടുക്കും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഒന്ന് ചില ഡിസൈൻസ് നിങ്ങൾക്ക് മിസ്സാവുന്നത്. അപ്പം അങ്ങനെയാണ്. ഇനി കാണിക്കുന്ന മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. വൈറ്റ് ഗോൾഡിൽ നമുക്ക് ടോപ്പും ബോട്ടവും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. സെയിം കളറാണ്. ഒരെണ്ണം ഫ്ലോറൽ പ്രിൻ്റ് ഒരു മാംഗോ ഡിസൈനും അതിൻ്റെ പെയർ വരുന്നത് ഒരു സിസാഗ് പോലത്തെ ഇതുപോലെ ഒരു ഡിസൈനുമാണ്. അപ്പോൾ അത് ബോട്ടവും ടോപ്പുമായിട്ട് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ mix and match frock nighty അടിക്കാം, ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യാം, ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യുക. കാറ്റലോഗിലുള്ളത് കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യുക. പിന്നെ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ടതെന്ന് പറയുക. Bulk orders Alleppey parcel service വഴി അല്ലെങ്കിൽ KRS വഴിയൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് അയക്കുന്നത്.
ഇന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നത് നാളെ ആയിരിക്കും നമ്മൾ ഡെസ്പാച്ച് ചെയ്യുക. അതും പ്രത്യേകം ഓർക്കുക. അഡ്രസ്സ് ഇടാൻ മറക്കരുത്. ഈ വക കാര്യങ്ങളൊക്കെയാണ് പ്രത്യേകം പ്രത്യേകം ഓർമ്മിപ്പിക്കാനുള്ളത്. പിന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യം ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. എല്ലാവരും ശ്രദ്ധിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കാര്യങ്ങൾ പറയാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇതും ഒരു അടിപൊളി ബാട്ടിക് ഡിസൈനാണ് കേട്ടോ. 10 കളറുകൾ ഇതിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടല്ലോ, ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാം. ഇനി ഓണത്തിൻ്റെ ആ സമയം വരെ വെയിറ്റ് ചെയ്ത് നിൽക്കാതെ ഇപ്പം തന്നെ നിങ്ങളുടെ ബിസിനസ്സും ഓണത്തിൻ്റെ സെയിൽസും ആരംഭിക്കുക. അതിന് വേണ്ടിയിട്ട് വിൻമരിയും റെഡിയാണ്. അപ്പോൾ നെക്സ്റ്റ് കളക്ഷനുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank.